ഉറപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്നപ്പോൾ തന്നെ എനിക്കൊരു വല്ലായ്മ തോന്നിയായിരുന്നു. വല്ലായ്മ എന്ന് പറഞ്ഞാൽ ഈ മകളാകെ ഔഷധമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അമ്പലത്തിൽ വന്ന രീതിയിലല്ല ഇവർ വന്നത്. ഈ കുട്ടിയുടെ തോളത്ത് ഒരു മിക്കി മൗസിൻ്റെ ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഇതേപോലെ ഒരു മകളുള്ളതാണ്. അപ്പോൾ ഞാൻ അവരെ നോക്കിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒരിക്കലും
നമ്മൾ ആ സി സി ടി വി കണ്ട പോലത്തെ ബാഗ് തന്നെ
അത് തന്നെ ആ ബാഗ് തന്നെയായിരുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്നത്.
ഇവർ തന്നെ ആയിരിക്കാമെന്ന് നിങ്ങളിങ്ങനെ ഉറച്ച് വിചാരിക്കാൻ കാരണം
ഞാൻ രാത്രി പത്ത് മണിക്കാണ് ഇത് മിസ്സിങ് ആയി എന്നുള്ളത് അറിയുന്നത്, വാർത്ത കണ്ട്.
വാർത്ത വാർത്ത കാണും
അപ്പോൾ തന്നെ ഞാൻ ഈ ഫോട്ടോ നോക്കിയപ്പോൾ ഏകദേശം ഒരേ രൂപമാണ്.
സെയിമാണ്
അപ്പോൾ ഈ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചേട്ടനും പറഞ്ഞു ഏകദേശം അതേ രൂപം തന്നെയാണ്, അത് തന്നെയാണെന്ന് ഈ ചേട്ടനും പറഞ്ഞു.
ഡ്രസ്സും രൂപവും.
പിന്നെ ഞാൻ നേരെ Aluva പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുകയും പിന്നെ ഇതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇവരുടെ അച്ഛൻ്റെ അനിയൻ്റെ നമ്പർ കിട്ടുകയും ആ ചേട്ടൻ എനിക്കൊരു വീഡിയോ അയച്ചു തരികയും അതിനകത്താണ് ഞാൻ കൺഫേം ആക്കിയത്.
പോലീസും പിന്നെ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ആശയവിനിമയം നടത്തി ആ സമയത്ത് തെരച്ചിൽ നടക്കുന്ന സമയത്ത് അല്ലേ?
ആ എല്ലാ എന്നെ ആ എന്നെ Aluva സ്റ്റേഷനിൽ നിന്നും അതേപോലെ ചെങ്ങമനാട് സ്റ്റേഷനിൽ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവർ നല്ല രീതിയിലാണ് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെയൊക്കെ അന്വേഷിക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും പോയി ഒത്തൊരുമയോടുകൂടി അന്വേഷിച്ചു.
അതായത് വിജിൻ ചേട്ടാ, ആ കാണുന്ന ആൽമരം അല്ലേ ആ ഭാഗത്തല്ലേ?
ആ അതാ ആ അതാ കാണുന്ന മരത്തിൻ്റെ ആ ചോട്ടിലാണ് നിൽക്കുകയായിരുന്നു അവർ. ഇവർ നിൽക്കുകയാണ്, കൊച്ചും നിൽക്കുകയാണ്, അവരും നിൽക്കുകയായിരുന്നു.
ഇത് ഇത് പെരിയാറല്ലേ? അതായത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അതായത് പെരിയാർ എന്ന് പറഞ്ഞാൽ നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇതിലെ കൂടി നടന്ന് ആ അതിലെ കാണുന്ന ഓവർ ബ്രിഡ്ജ് കയറി മുകളിൽ പോകാം, അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് വരാം. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ ഇവിടെ ഈ കൃത്യം നടത്തുക എന്നതായിരിക്കാം ലക്ഷ്യമായിരുന്നു അല്ലേ?
അതെ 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 അതെ. ഇത് ഇവിടെ ആൾ ഇവരിവിടെ നിന്ന് പോകാൻ കാരണം ഞാൻ ചെന്ന് ചോദിച്ചായിരുന്നാണ് ഇവരുടെ പുറകെ ആളുണ്ടെന്നുള്ള ഇതവർക്ക് തോന്നിക്കാണും. അതുകൊണ്ടാണ് ഇവർ ഇവിടുന്ന് പോകാൻ കാരണം. കാരണം ഇനി ഇവിടെ നിന്ന് ഇടാനോ ഇതൊന്നും പറ്റൂല എന്നുള്ളത് മനസ്സിലായി. കാരണം നമ്മൾ ചെന്ന് ചോദിക്കുകയും ചെയ്തല്ല. അപ്പോൾ പിന്നെ അവർക്ക് സംശയമായി പുറകെ ആൾ.
അതാണ് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട് ഉറപ്പായും. ഇവർ പറയുന്നത് പ്രകാരം ഇവരുടെ, അതായത് ആ അവരെ ആ സമയത്ത് സന്ധ്യ ആ സമയത്ത് കണ്ടു എന്ന ദൃക്സാക്ഷികളുടെ വെളിപ്പെ വെളിപ്പെടുത്തലാണ്. അതായത് ഇങ്ങനെ യാത്ര ചെയ്ത് തിരുവാങ്കുളത്ത് നിന്ന് യാത്ര ചെയ്തെത്തി Aluva യിൽ നിന്നിറങ്ങി Aluva യിൽ നിന്ന് മറ്റൊരു ബസ്സിനായിരിക്കാം അവർ പോയിരുന്നത് നമ്മൾ അനുമാനിക്കണം. അങ്ങനെയെങ്കിൽ പെരിയാറിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുക, ഇവിടെ വെച്ച് കൃത്യം നിർവഹിക്കുക എന്നാണ്. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു, ഇവർ ഇടപെട്ടതോടുകൂടി മടങ്ങിപ്പോയി എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ചാൾസ് അഗസ്റ്റിനൊപ്പം reporter Sajo Devasya, in reporter, Kochi.